ഇന്നത്തെ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ചെയ്യാൻ കുറച്ച് മടിയായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ചൊന്ന് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസിപ്പി എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇന്ന് അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു മസാല വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതാ ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയാതെ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് ഇഞ്ചിയും ആ ഒരു വെളുത്തുള്ളിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുത്താണേ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും രണ്ട് ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത്യാവശ്യം കളറുണ്ട് ഈ ഒരു മുളക് പൊടിക്ക്, എരിവുണ്ട് കേട്ടോ. അപ്പം എരിവില്ലാത്ത മുളക് പൊടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവിന് നല്ലൊരു കളർ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ കുറച്ച് കളർ ചേർക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി, അതാണ് നൈസ് പൊടി ഇല്ലാതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതാണ്. അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ നല്ല കട്ട തൈരാണ്. പുളിയുള്ളതോ പുളിയില്ലാത്തതോ എടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞ രീതിയിലുള്ള തൈരെടുത്താൽ മതിയാകും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ആ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതാ ഞാൻ ഇപ്പം എല്ലില്ലാത്ത പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ബോൺലെസ് പീസ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താണ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതായിരിക്കും. അത് നമുക്ക് ഈ ഒരു മസാലയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഞാൻ ഒരു കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഫുഡ് കളർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മറ്റേ പൊടിയൊന്നും എടുക്കണ്ട കേട്ടോ. ഇതുപോലെ ജെൽ കളറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതിയാകും. അപ്പോൾ അത് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്ന എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു നല്ല അടികട്ടിയുള്ള ഉരുളിയുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ബെറ്റർ ഈ ഒരു ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് സവാള, ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയും രണ്ട് മീഡിയം സൈസിലുള്ള സവാള അങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ ഒരു മൂന്ന് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചത്. ഒരു എട്ട് പത്ത് പച്ചമുളകും പിന്നെ ഒരു മൂന്ന് ഫുള്ളായിട്ടിന് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ചതച്ചെടുത്താണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുപ്പും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും, ഇപ്പോൾ കുറച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു അരക്കപ്പോളം തൈരും കൂടെ ചേർത്തെടുക്കാം. പുളിയുള്ളതോ പുളിയില്ലാത്തതോ തൈരെടുക്കാം, കുഴപ്പമില്ല. പിന്നെ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലകളും കൂടെ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഗരം മസാല ഉണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഞാൻ മുന്നേ ഉള്ള ബിരിയാണി വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ഗരം മസാല എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഞാൻ കുറച്ച് കസ്കസില്ലേ, അതായത് എന്താ അതിനെ പറയുക, പോപ്പി സീഡ്സ്, അതും കൂടെ ചേർത്ത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ് അതും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഇതാ പിന്നെ കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുക്കാം, ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് എക്സ്ട്രാ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഓയിൽ ചേർത്തെടുക്കാം, അല്ലെങ്കിൽ ഉള്ളി പൊരിച്ചിട്ടുള്ള ഓയിൽ നമ്മൾ ഇതിലേക്ക് ചേർത്താലും മതി കേട്ടോ. എപ്പോഴും ഞാൻ ഈ ഒരു ഫേസ്ബുക്കൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ Pachamasala ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അന്ന് തൊട്ടേ വിചാരിക്കുന്നതാണ് ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു പച്ച ചിക്കനായിട്ട് ഒരു ചെറിയൊരു പേടിയും അയ്യോ ഇത് കൊള്ളായിരിക്കുമോ, ചിക്കൻ വെന്ത് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് കൽപ്പിച്ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണേ. അപ്പോൾ ഞാൻ അതവിടെ ഒരു കിലോ ചിക്കൻ എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതായിരിക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. റൈസ് ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി, അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഞാൻ അവിടെ റൈസ് വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് സാജീരകം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഈ ഒരു ബിരിയാണിക്ക് സാജീരകം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ അതാ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മൂന്ന് കപ്പ് ഇരുന്നൂറ്റി എൺപത് എം എൽ കപ്പിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കിലോ അരിക്ക് ഒരു അര കപ്പ് അരി കുറവ് ആ ഒരു അളവിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ ചിക്കന് ഒരു അര കപ്പ് അരി കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് കപ്പ് അരിയും കൂടെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത് തരണം. അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് നമ്മൾ ഒരു മൂന്ന് കപ്പ് അരിക്ക് ഇപ്പോൾ സാധാരണ ആറ് കപ്പ് വെള്ളമാണ് സാധാരണ ഞാൻ വെക്കുന്നത്. ഇപ്പം ഞാൻ ഒരു അര കപ്പ് ഒരു കപ്പോളം വെള്ളം കുറച്ചിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പം അഞ്ച് കപ്പ് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലെ വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അരി നമ്മളങ്ങനെ തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അരി ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അരി വേവുന്ന സമയം കൊണ്ട് കുറച്ച് സവാളയും കൂടെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഇവിടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ റൈസ് കുക്കായിട്ടില്ല, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം മാത്രമേ റെഡി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പച്ച ചിക്കൻ്റെ മുകളിലോട്ട് ഈ റൈസ് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം വിട്ടു കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചൂടാക്കി ഇതിൽ ഒഴിക്കണമായിരുന്നു. അപ്പോൾ ആ സവാള പൊരിച്ചിട്ട് പൊരിഞ്ഞതിന് ശേഷം ഒഴിക്കാമെന്ന് വിചാരിച്ചു, അതിനിടയ്ക്ക് എനിക്ക് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നടുക്കൊരു കുഴി കുത്തിയിട്ട് അതിലിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലോട്ടും കുറച്ച് എണ്ണ ഒരു മൂന്ന് വലിയ ആ ഒരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നെയ്യും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയിലയും പുതിനയിലയും രമ്പയിലയും പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഒരു സവാളയാണ് കേട്ടോ പൊരിച്ചത് അതും പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ മുകളിൽ ഇങ്ങനെ തൂറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഫോയിൽ പേപ്പർ ഒരു രണ്ട് മൂന്ന് ലെയർ ഞാൻ ഇടുന്നുണ്ട്. ഫോയിൽ പേപ്പർ ഒട്ടും മനസ്സിന് വിശ്വാസമില്ല, ചിക്കൻ വെന്ത് വരുമോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷനുണ്ട് എന്തായിരുന്നാലും. അപ്പം ഞാൻ നന്നായിട്ട് രണ്ട് മൂന്ന് ലെയർ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ആദ്യത്തെ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഇത് അത്യാവശ്യം വലിയ അടുപ്പാണ് ഈ ഒരു അടുപ്പ്, അതുകൊണ്ട് തന്നെ നല്ലോണം തീയുണ്ട്.
അപ്പോൾ എന്തായിരുന്നാലും ഞാൻ മുകളിൽ നല്ലോണം വെയിറ്റൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ആ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പപ്പടമൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പപ്പടം പൊരിച്ചിട്ടുള്ള അതേ ഓയിലേക്ക് തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ ദാ ഈ ഒരു നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ വന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ ഈ ഒരു ചിക്കൻ. അതേ ചെറിയ പീസുമാണ്, ഉള്ളൊക്കെ പെട്ടെന്ന് വെന്തും കിട്ടും. അതുപോലെ നമ്മൾ തൈരും വിനാഗിരിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ലോണം സോഫ്റ്റും ആയിരിക്കും ചിക്കൻ. പിന്നെ അതുപോലെ തന്നെ ഇട്ട ഉടനെ ഇളക്കാനായിട്ട് പാടില്ല, എങ്കിൽ ആ ഒരു പുറത്തുള്ള കോട്ടിങ്ങൊക്കെ ഇളകിപ്പോകും. മുട്ടയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇതിൽ ഈ ഒരു മസാലയുടെ കൂടെ മുട്ടയും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ക്രിസ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇട്ട് ഇതാ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്നും മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു ചിക്കൻ ബിരിയാണിക്കുണ്ടല്ലോ ആ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചട്ടിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരാൻ പാടുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അടിക്ക് പിടിക്കാതെ നന്നായിട്ട് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അവിടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച്, മുഴുവൻ ഇടരുത് കേട്ടോ, പച്ചമുളക് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് രണ്ടോ മൂന്നോ കഷ്ണമായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ഒന്ന് വറുത്ത് കോരിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെറുതെ ഒരു ഭംഗിക്കാണേ, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഫ്ലെയിം കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണിയിൽ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നത് തന്നെ. അപ്പം നോക്കാം എന്താവും എന്നുള്ളത്. ഇപ്പോൾ റൈസ് ഇനി ചിക്കൻ ഒരുപാട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് റൈസ് ഒരുപാട് കുഴഞ്ഞു പോയോ, മൊത്തത്തിൽ ആകെപ്പാടെ ഒരു കൺഫ്യൂഷനിലാണ്, ടെൻഷനും ഉണ്ട് കേട്ടോ നല്ല രീതിയിൽ. ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു ടൈപ്പ് ബിരിയാണി. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടേ. അപ്പോൾ ഇതൊരു വേറെ പ്രശ്നമൊന്നുമില്ല, റൈസൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കാൻ വന്നിട്ടുണ്ട്. സ്മെല്ല് വന്നിട്ട് ഒരു Pachamasala ഒരു കുത്തലും ഫ്ലേവറൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ആവറേജ് ഒന്നും പറയാൻ പറ്റില്ല. സാധാരണ നമ്മളെപ്പോഴും ഉള്ളിയൊക്കെ വഴച്ചിട്ട് ഞാൻ സാധാരണ അത്യാവശ്യം നല്ല രീതിയിൽ ബിരിയാണി വെക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബിരിയാണിക്ക് അത്ര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാണാൻ ദേ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു രൂപത്തിലിരുന്നു. ടേസ്റ്റ് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഞാൻ ആരുടെ ട്രൈ ചെയ്ത് നോക്കാനൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ മസാലയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് തന്നെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണോ വേണ്ടെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു.